ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഇഫ ചിക്കൻ്റെ റെസിപ്പി, പിന്നെ അതുപോലെ തന്നെ കിച്ചണിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. കാരണം ഇതിൻ്റെ മുന്നേയൊക്കെ ഞാൻ അങ്ങനത്തെ കുറച്ച് കിച്ചണിലേക്ക് വേണ്ടിയ പാത്രങ്ങളൊക്കെ വാങ്ങിയപ്പം അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നേ. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഈ ഒരു മൂന്ന് കത്തി വാങ്ങി. ഇതിപ്പോൾ മീഷോയിൽ ഓഫർ നടക്കുന്നതിനുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. വാങ്ങിയിട്ട് കുറച്ചായിട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഈ ഒരു കത്തി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വാങ്ങിക്കുമ്പോൾ ഞാൻ ഇത്ര മൂർച്ച ഉണ്ടാവും വിചാരിച്ചില്ല, നല്ല മൂർച്ചയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മിക്സി ഉണ്ടല്ലോ, ഇത് കുറേ കാലമായി ഞാൻ വാങ്ങണം വിചാരിക്കുന്നത്. വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും കൈമേലും ഇത് ഉണ്ടാവലുണ്ട്. അങ്ങനെ ഞാനിത് വാങ്ങി നോക്കിയത്. എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. കാരണം നമ്മൾ വീട്ടിൽ ജ്യൂസ് അടിക്കുന്ന ആൾക്കാരാ അല്ലെങ്കിൽ ഷേക്ക് അടിക്കുന്ന ആൾക്കാരാ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ ഒരു ടോപ്പ് വരുന്നുണ്ട്. അപ്പം നമുക്ക് അടിച്ചിട്ട് അതിൽ തന്നെ കുടിക്കാം. പിന്നെ അതുപോലെ തന്നെ ചെറിയ മക്കളുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഓർക്ക് എന്തായാലും നമ്മൾ ഫുഡ് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയ ജാറിൽ അത് അടിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം അതിന് വേണ്ടി മാത്രം എടുത്താൽ മതി. നമ്മൾ സാധാ മിക്സി ആവുമ്പം അതിലെല്ലാം നമ്മൾ അടിക്കുമല്ലോ. അപ്പം ഇങ്ങനത്തെ പ്രത്യേകം മക്കൾക്ക് വേണ്ടി ഒന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതാണ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നത്. പിന്നെ നല്ലോണം അടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല മൂർച്ചയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. രണ്ട് ജാറാട്ടോ വരുന്നത്. പിന്നെ ബ്ലേഡ് അതേപോലെ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ രണ്ട് എക്സ്ട്രാ മൂടി വരുന്നുണ്ട്. പിന്നെ ഒന്ന് നമ്മളെ ജ്യൂസ് അതുപോലെ തന്നെ ഷേക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂടിയും കൂടിയുണ്ട്. പിന്നെ ഈ ഒരു കട്ടിംഗ് ബോർഡും ഞാൻ വാങ്ങിയത് തന്നെയാണ്. ഫ്ലിപ്കാർട്ടിൽ എന്തോ ആണ് ഇരുന്നൂറ്റി സംതിങ്ങേ വന്നിട്ടുള്ളൂ. കാരണം മരത്തിൻ്റെ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചാലും അതിൻ്റെ പൊടി പൊടി ഇങ്ങനെ ആവുന്നുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെയിലും. അപ്പോൾ ഇതിലാവുമ്പോൾ ആ ഒരു കുഴപ്പമില്ലല്ലോ. ഇനിയിപ്പോൾ അതാ നമുക്ക് വൈറലായിട്ടുള്ള ഇഫ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പെരിഞ്ചീരകം, കുറച്ച് ഗരം മസാല, ഉപ്പ്, ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ ഞാൻ ചിക്കൻ ജസ്റ്റ് ഒന്ന് കേകി വെച്ചേക്കണം കേട്ടോ. ഇതിലേക്ക് പുളിയില്ലാത്ത തൈര് അത് രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഞാൻ കുറേ കാലമായിട്ടോ ഇത് ട്രൈ ആക്കണം വിചാരിക്കുന്നത്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ഓവർ എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് നല്ല എരിവും അങ്ങനെയൊക്കെ വേണമെന്നുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടമാവാൻ ചാൻസ് ഇല്ല കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിക്കണ്. ഇനിയിപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം കുഴച്ചെടുക്കുക. നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവണേ. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇടാം. ഞാൻ ആദ്യം ഒരു പീസ് ഇട്ട് കഴിഞ്ഞ് പിന്നാണ് എനിക്ക് ഓർമ്മ വന്നത് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കണം ഇനി ചിക്കന്. പിന്നെ ഒന്ന് ഉള്ളിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ടൊന്ന് വര ഇട്ട് കൊടുക്കണം എന്നുള്ളത് പിന്നെ എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ബാക്കിയുള്ള രണ്ട് പീസ് അങ്ങനെ കേട്ടോ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇത് ശരിക്കും ഈ മസാല തേച്ചിട്ട് ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും നന്നാവുക. ഞാൻ ഒരു അരമണിക്കൂറോളം മസാല തേച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് വലിയ പീസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ആക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ പീസുള്ള ചിക്കൻ തന്നെ എടുക്കണം. ഇനി ഇതാ ഇത് നല്ലോണം ഇതിൻ്റെ മുകളിൽ മസാല തേച്ച് വെക്കുക. പിന്നെ കൈക്ക് എരിവ് പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അല്ല, കുഴപ്പമില്ലാത്തവർക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ കൈക്ക് തീരെ പറ്റില്ല, അതുകൊണ്ടാണ് ഈ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നത്. ഇനി ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഞാൻ പറഞ്ഞില്ല ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലൊക്കെ തേച്ച് വെക്കുമ്പം നല്ലോണം മസാല ഉള്ളിലേക്കൊക്കെ പിടിച്ച് വെക്കും. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇത് ശരിക്കും തവയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയത്. ഞാൻ ഈ ചിക്കൻ കുറച്ച് വലുപ്പം ഉണ്ടായതുകൊണ്ട് മൂന്ന് ഒപ്പരം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് അങ്ങനത്തെ ഒരു ബിരിയാണി പോട്ട് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മൂന്ന് പീസ് ചിക്കനും ഒരുമിച്ച് പൊരിച്ചെടുക്കുകയാണ്. കുറേ ഓയിൽ ഒഴിക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്ലോ കുക്ക് ചെയ്തെടുക്കണം, അതായത് സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പുറം ഭാഗം പെട്ടെന്ന് കളർ മാറി വരും ചെയ്യും, പക്ഷെ ഉള്ളിലേക്ക് വെന്തിട്ടുണ്ടാവില്ല. കുറച്ച് വലിയ പീസല്ലേ, അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ആ ബാക്കി മസാല ഇല്ലേ, നമ്മൾ ചിക്കനിൽ തേച്ച് പിടിച്ചുള്ള ബാക്കിയുള്ളത്, അത് ഇടയ്ക്കിടയ്ക്ക് ഇതിലിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എരിവ് ഉപ്പ് അതൊക്കെ നിങ്ങൾ അനുസരിച്ചെടുക്കുക. കുറച്ച് എരിവ് കണ്ടെടുക്കുന്നതായിരിക്കും നന്നാവുക, കാരണം നമ്മളിതിൻ്റെ ലാസ്റ്റ് ഒരു സോസ് ഒഴിക്കുന്നുണ്ട്, വൈറ്റ് സോസ്. അപ്പം എരിവ് കുറച്ചൊന്ന് കുറയും. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം തന്നെ എരിവ് ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടി അതേപോലെ പെപ്പർ പൗഡർ വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്ഷമയുള്ള ആൾക്കാർക്കേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, കാരണം അത്രക്കും ടൈം എടുക്കും കേട്ടോ ഇത് കുക്കായി വരാൻ. നമ്മൾ സിമ്മിലിട്ടിട്ടല്ലേ കുക്ക് ചെയ്യുന്നത്. പിന്നെ കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കും വേണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, സിമ്മിൽ തന്നെ ആക്കി വെക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാലേ നമുക്ക് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇതേ റെസിപ്പി തന്നെ നമുക്ക് വേണമെങ്കിൽ എയർ ഫ്രയറിലും ഈ ചിക്കൻ കുക്കാക്കി എടുക്കാം. എന്നിട്ട് ഒരു ഫ്രൈ പാനിലോ അല്ലെങ്കിൽ ബിരിയാണി പോട്ടിലോ തവയിലോ എന്തെങ്കിലും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഇട്ടിട്ട് പിന്നെ ഈ ഒരു സോസ് ഒഴിച്ചാലും മതി. ഇനിയിപ്പം ഇതിനൊരു സോസ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് മയോണൈസ് അടിച്ച് വെക്കുക. എന്നിട്ട് ആ മയോണൈസിലേക്ക് കുറച്ച് പാലും പിന്നെ സ്ലൈസ്ഡ് ചീസ് രണ്ടെണ്ണം അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ മയോണൈസ് കോഴിമുട്ട നമ്മൾ വേവിച്ചിട്ട് മയോണൈസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ സാധാ നമ്മൾ ഓയിലും വെളുത്തുള്ളി ഇട്ടിട്ടുള്ള മയോണൈസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കനിലേക്ക് നമ്മളിത് ഒഴിക്കില്ലേ, ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഓഫാക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് ഇതാ എരിവിന് ആവശ്യമുള്ള പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. ഞാൻ വൈറ്റ് പെപ്പർ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, കാരണം ആ കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മളെ തിക്കായിട്ടുള്ള സോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതിനിങ്ങനൊരു ടോപ്പും ഒരു മൂടിയും കൂടി വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ അടിച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ മൂടി അങ്ങ് വെച്ചാൽ മതി. അതുപോലെ തന്നെ ചിക്കനെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുക. ചിക്കൻ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചും കൊണ്ടേ നിൽക്കുക. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. അത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എന്താ ഓയിലും ഒക്കെ പോവും. അതുകൊണ്ടിങ്ങനെ കുറച്ച് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഏകദേശം പറയുകയാണെങ്കിൽ ഞാൻ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തോളം ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്തിട്ടുണ്ടാകും. കാരണം ഇത് വെന്ത് കിട്ടാൻ കുറച്ചൊരു പാടായിരുന്നു, കുറച്ച് വലിയ പീസല്ലേ. അപ്പം സിമ്മിലിട്ട് തന്നെ കുക്കാക്കും വേണം. അതിനോട് കുറച്ച് നല്ല ടൈം എടുത്തിക്കണം ഇതിങ്ങനെ ചെയ്യുമ്പം. അതുകൊണ്ട് ഞാനിങ്ങനെ ഇത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നല്ലോണം പ്രസ് ചെയ്തിക്കണം. അതിന് ശേഷം നമ്മളിങ്ങനെ എന്താ പറയുക, ഒന്ന് അമർത്തിയിട്ടൊന്ന് അടിക്കൂലേ, അങ്ങനെയും കൂടി ചെയ്തിക്കണം കേട്ടോ, അത് വേഗം ആവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അവസാനം കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ മസാല. ഇതിന് വൈറ്റ് സോസിൻ്റെ ആവശ്യം വരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു ചിക്കൻ ഇങ്ങനെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി അവസാനം വേണം നമുക്ക് നമ്മുടെ ഈ ഒരു സോസ് ഒഴിക്കാൻ. ഈ ഒരു സോസ് ഒഴിച്ചാൽ എന്താ കുറേ ടൈം വെക്കരുത്. ഇതിലുള്ള ചീസൊക്കെ ഉണ്ടാവില്ലോ, അത് ചിലത് ഇങ്ങനെ അടിയാണ്ട് ഉണ്ടാവും, അതൊന്ന് മെൽറ്റാൻ വേണ്ടി മാത്രം വെച്ചാൽ മതി. പിന്നെ ശരിക്കും ഇഫ ചിക്കന് നിങ്ങൾ ഈ സോസ് ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ എടുത്ത് കഴിക്കുക ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് മറിച്ചിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ഈ സോസിൻ്റെ കളർ ലാസ്റ്റ് വേറൊരു കളറായിക്കണം. ശരിക്കും വൈറ്റ് കളറിലാണ് കേട്ടോ ഉണ്ടാവുക.
അങ്ങനെ ഞാൻ അതാ മൂടിയൊക്കെ തുറന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പാത്രത്തിലേക്ക് ഇട്ടിക്കണ്. ഞാൻ അങ്ങനെ ഇടാൻ കാരണം ഇത് നമ്മൾ രാത്രി ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് എരിവ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നല്ലോണം മിക്സ് ആക്കിയെടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ വൈറ്റ്സ് സോറി വൈറ്റ് സോസ് അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മയോനൈസ് ആക്കുന്ന സമയത്ത് കോഴിമുട്ട വേവിച്ചിട്ട് നമ്മൾ മയോനൈസ് ആക്കുന്നില്ലേ ഇപ്പോൾ എല്ലാവരും, അങ്ങനെ ആയിരിക്കും നന്നാവുക. അല്ലാണ്ട് നിങ്ങൾ സാധാ മയോനൈസിലാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ, സാധാ മയോനൈസിലാണെന്നുണ്ടെങ്കിൽ മനസ്സിലായില്ലേ, എന്താ ചീസും പാലൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അടിച്ച പോലെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ നേരം വെച്ചാൽ ആ കോഴിമുട്ട അങ്ങ് കുക്കായിപ്പോവും. നമ്മൾ കോഴിമുട്ട പൊരിച്ചിട്ട് ഈലിട്ട പോലെ ആവും. അതാണ് ഞാൻ എടുത്ത് പറയാൻ കാരണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.